പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്പനയിൽ കണ്ടില്ലേ, എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു മോഹം. കുഞ്ഞു മോഹം എന്ന് വെച്ചാൽ ഒരു കൊതി മോഹത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും മോഹങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സാധിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അപ്പം തന്നെ സാധിച്ചോണം കേട്ടോ. ഞാൻ ഒട്ടും നേരം തന്നെ കാത്തിരുന്നില്ല, അങ്ങനെ ഞാൻ സാധിച്ചെടുത്ത ഒരാഗ്രഹമാണ് കേട്ടോ, ഒരു കൊതി. ഇപ്പം സമ്മറൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് തണുത്ത ജ്യൂസൊക്കെ എപ്പോഴും കഴിക്കും, ഷേക്ക് കഴിക്കും, ഐസ്ക്രീം കഴിക്കും. അപ്പം മനസ്സിലേക്കൊരാഗ്രഹം വന്നു ഒരു ice stick ഉണ്ടാക്കണമെന്ന് കേട്ടോ. ice stick ആയോന്നറിയില്ല, എന്തായാലും ഞാനത് ഉണ്ടാക്കാമെന്നോർത്തു. എൻ്റെ കയ്യിൽ മോൾഡ് ഉണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വരൂ, എൻ്റെ കൂടെ പോരുമോ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ദാ അതിനായിട്ട് ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അപ്പം ഐസ് ice stick ആയില്ലെങ്കിലും പാലും പഞ്ചസാരയൊക്കെ ചെന്നാൽ തന്നെ നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാം കേട്ടോ. അതിന് കോൺഫ്ലോർ ഉണ്ട്, അമൂൽ പൊടി ഞാൻ പൊട്ടിച്ച് ഒരു ടിന്നിലിട്ട് വെച്ചിരിക്കുന്നതാണ്, ഇടയ്ക്ക് ചായയൊക്കെ ഇടാനായിട്ട് ഇടയ്ക്ക് ഉപയോഗിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടായിരുന്നു, പഞ്ചസാര, ഇത്ര സാധനം മതി, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ പാല് പൊട്ടിച്ച് നമുക്കൊരു പാനിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലൊക്കെ പൊട്ടിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റേ എടുത്തിട്ടുള്ളൂ, അത്രയും മതി. തൽക്കാലം കൊതി മാറ്റുക എന്നുള്ളതാണ് കേട്ടോ ഇപ്പോഴത്തെ ആവശ്യം. അപ്പോൾ രാവിലെ തന്നെ, അപ്പോൾ രാത്രി മുതൽ ചിന്തിക്കുന്നതാണ് എഴുന്നേറ്റ് ഉടനെ അത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ഇന്നത്തെ പരിപാടി ഇതായിരുന്നു എൻ്റെത്. അപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ടോ ആ സമയത്ത് നമുക്കിതിനകത്ത് മിക്സ് ചെയ്യാനുള്ളതെല്ലാം ചേർക്കാം. ഞാൻ കോൺഫ്ലോർ ഒരു രണ്ട് സ്പൂൺ, ആ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒത്തിരി കൂടരുത്, ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ തിക്കായി പോവും. തിക്കായിട്ട് വേണ്ട, ഇതൊന്ന് ഐസായി കിട്ടണമല്ലോ. അപ്പോൾ ഒരു സ്പൂണായാലും കുഴപ്പമില്ല. ഇനി ഇതിനകത്തേക്ക് അമൂൽ പൗഡർ ഇടാം. അമൂൽ പൗഡർ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമുക്ക് അതിന്. ഭയങ്കര ടേസ്റ്റെന്ന് വെച്ചാൽ ഒരു എന്താ ഒരു പറയുക, ഞാൻ എനിക്ക് വെറുതെ തിന്നാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ അമൂൽ കഴിക്കാനായിട്ട്? ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ സൂത്രത്തിലൊരു സ്പൂണൊക്കെ എടുത്ത് വായിലിടും കേട്ടോ. പ്രായമായെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇഷ്ടങ്ങളൊക്കെ എപ്പോഴും ഇഷ്ടമായി തന്നെ നിൽക്കും. ഷുഗറുള്ളവരൊന്നും കഴിക്കരുതേ. എനിക്കിതെല്ലാം ഉണ്ട്, പക്ഷെ ഞാനിതെല്ലാം കഴിക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പാലൊക്കെ ഒഴിച്ച് ഒന്ന് നമുക്കതിനെ മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊട്ടും ഇല്ലാതെ നല്ലതുപോലെ അടിച്ചെടുക്കണേ. കട്ടയുണ്ടെങ്കിൽ അത് അടിയിലൊക്കെ പിടിച്ച് ആകെ നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് വരത്തില്ല. അപ്പോൾ ഇതിനെ നല്ലപോലെ ഒന്ന് കലക്കിയെടുത്തിട്ട് വരാം.
അപ്പോൾ അത് കലക്കി എടുത്തിട്ടുണ്ട്. പാൽ തിളച്ച് വരുന്നുണ്ട്. ഇതിനകത്തേക്ക് ഈ കലക്കിയ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കൈവിടാതെ ഞാൻ ഇളക്കുന്നുണ്ട്. തീ ഹൈ ഫ്ലെയിമല്ല, ലോ ഫ്ലെയിമിലേക്ക് വെച്ചു. ഇത് ഒത്തിരി നേരം തിളക്കുകയൊന്നും വേണ്ട. തിളച്ച് ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ് വരെയൊക്കെ ഇരുന്നാൽ മതി. നമുക്കിത് കുറുക്കിയെടുക്കാനൊന്നും ഉള്ളതല്ല കേട്ടോ. അതിനകത്തേക്ക് പഞ്ചസാരയും ചേർക്കുകയാണ്. അത് ഫുള്ളും ചേർക്കുന്നില്ല, ഇച്ചിരി കുറച്ചേക്കുക. അമൂലിൻ്റെ ഒരു മധുരം അതിനകത്ത് ഓൾറെഡി ഉണ്ടാവുമല്ലോ. അതിനെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് അതിനെ മാറ്റി വെച്ച് ഒന്ന് തണുപ്പിക്കാം. നമുക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാവുള്ളൂ. ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് വെച്ചാണ് തണുപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു ഇത്തിരി ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഫ്ലേവേഴ്സ് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം, വാനിലയോ ഏലക്കാപ്പൊടിയോ. ഞാൻ ആ പാലിൻ്റെ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, അതായിരുന്നു എൻ്റെ മനസ്സിൽ കിടന്നത്. പാലൈസ് പാലൈസ് എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഒരുപാട് പാലൈസൊക്കെ നല്ല ഐസ് സ്റ്റിക്കൊക്കെ കിട്ടുമായിരുന്നല്ലോ. ഇപ്പം അതുപോലത്തെ കല്ലൈസൊന്നും കിട്ടാനേ ഇല്ല. നമുക്ക് ഐസ്ക്രീം കിട്ടും, ബാക്കി വേറെ ഒത്തിരി സാധനങ്ങളൊക്കെ ബേക്കറി കിട്ടും. അതൊന്നും വേണ്ട, ഇത് കഴിക്കാനൊരാഗ്രഹമായിരുന്നു. ഇതേ തണുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഇതിലാണ്. ഇത് ഐസ്ക്രീം പോലെയും കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ മോൾഡിലേക്ക് ഇതിനെ ഞാൻ നിറച്ചൊഴിക്കാൻ പോവുകയാണേ. നിറച്ചൊഴിച്ചിട്ട് നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ച് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് സെറ്റാവണ്ടേ. അത് വെച്ച് ഫ്രീസായി കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒഴിച്ചിട്ട് വരാം. എല്ലാം നിറച്ചൊഴിക്കണം, എന്നാലേ ആ സ്റ്റിക്കിൻ്റെ അതിൽ പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് സ്റ്റിക്ക് വേറെയാകും, അത് മോൾഡിൽ ആ ഐസ് കട്ട അവിടെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒഴിച്ച് അതിൻ്റെ സൈഡിലുള്ളതൊക്കെ തുടച്ച് കളയണം. എന്നിട്ട് വേണം ഫ്രീസറിലേക്ക് വെക്കാനായിട്ട്. ഐസ് കട്ട, ഐസ് പണ്ടത്തെ ഐസില്ലേ, അതൊക്കെ അയ്യോ ഞാനൊന്നും കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് വീട്ടിലൊന്നും എൻ്റെ അച്ഛനും അമ്മയൊന്നും മേടിച്ച് തരില്ലായിരുന്നു. എനിക്കൊരു ഭയങ്കര സ്വപ്നമായിട്ട് ഇന്നും ബാക്കി നിൽക്കുന്നൊരു കാര്യമാണ് ആ കല്ലൈസ് കഴിക്കുക എന്നുള്ളത്. അത് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലാതെ എനിക്ക് കിട്ടിയിട്ടില്ല. അതൊരു സങ്കടവും കൂടിയാണ് കേട്ടോ. നമുക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെറുതാണെങ്കിലും നമുക്ക് ഭയങ്കര വലുതായിട്ട് തന്നെ തോന്നുന്ന ആഗ്രഹങ്ങൾ. അപ്പോൾ ആ ഒരു മോഹമാണെന്ന് തോന്നുന്നു എന്നെക്കൊണ്ട് ഇതിങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ദേ അത് എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തു. എന്നിട്ടൊരു ബേസണിൽ ചെറിയ ചൂടുവെള്ളം അതിനകത്തേക്ക് വെച്ചിട്ട് അതൊന്ന് അതേ തട്ടി തട്ടി കൊടുക്കുക. അതിനൊരു ഒരു മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളകി പോരും കേട്ടോ.
വെറുതെ വെള്ളത്തിൽ ടാപ്പിൻ്റെ അടി കാണിച്ചാലും ഇളകിപ്പോന്നോളും. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ടോ? ഇനി ഞാൻ തുറന്നെടുക്കാം. വാ, ഇതെന്താ അടിപൊളി! ഇതൊക്കെ എൻ്റെ വായിലിങ്ങനെ കപ്പലോടിക്കാൻ മാത്രമുള്ള വെള്ളമുണ്ട് കേട്ടോ. അത്രയ്ക്ക് കൊതിയായി പോയിട്ടോ. ഇത് കുട്ടികൾക്കൊന്നും കൊടുക്കുമെന്ന് തോന്നില്ല, ഞാൻ തന്നെ കഴിച്ചു തീർക്കും. അപ്പോൾ ഇപ്പോഴത്തെ ചൂടിനും ഇത് നല്ല സൂപ്പറാണ്. അപ്പോൾ ഇത് കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ പാലൈസിൻ്റെ റെസിപ്പിയും എൻ്റെ മോഹവും കൊതിയും ഒക്കെ തീർന്നു. അപ്പോൾ ഇതിലൊരെണ്ണം എടുത്ത് ഞാൻ കഴിച്ച് നോക്കാൻ പോവാം കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയണ്ടേ? ഇതൊരെണ്ണം എടുത്ത് കടിക്കാൻ പോവാണ്. വാ, അടിപൊളി ടേസ്റ്റാട്ടോ. പാലിൻ്റെയും അമൂലിൻ്റെയും ടേസ്റ്റും ഒത്തിരി സെറ്റായിട്ടൊന്നുമില്ല, കല്ലായിട്ടൊന്നുമില്ല. അങ്ങനെ എൻ്റെ പാലൈസിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thanks for watching.